ഛത്തീസ്ഗഡിൽ മലയാളി സന്യസ്തരെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ ശക്തമായ പ്രതിഷേധമറിയിച്ച് മലങ്കര ഓർത്തഡോക്സ് സഭ. ഉത്തരേന്ത്യയിൽ പീഡനവും കേരളത്തിലെത്തുമ്പോൾ പ്രീണനവും എന്ന ഇരട്ടത്താപ്പ് നയം ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്ന് ബന്ധപ്പെട്ടവർ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കുമെന്ന് Malankara association secretary advocate Biju Oommen വിമർശിച്ചു.
ഛത്തീസ്ഗഡില് രണ്ട് മലയാളി കന്യാസ്ത്രീകൾക്ക് നേരെ ഉണ്ടായ ആ ആക്ഷേപങ്ങളിലും അല്ലെങ്കിൽ അവർക്ക് നേരെ ഉണ്ടായിരിക്കുന്നതായ പോലീസ് നടപടിയിലും മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ശക്തമായ പ്രതിഷേധവും ആശങ്കയും ആമുഖമായി അറിയിക്കുന്നു. തീവ്രവാദ സ്വഭാവമുള്ള ചില സംഘടനകൾ പോലീസിന്റെ സാന്നിധ്യത്തിൽ നിയമം കയ്യിലെടുത്തുകൊണ്ട് ഈ സിസ്റ്റേഴ്സിന്റെ നേരെ, ഈ കന്യാസ്ത്രീകൾക്ക് നേരെ നടത്തിയായ കയ്യേറ്റ ശ്രമം എന്ന് തന്നെ ആക്ഷേപിക്കേണ്ടി വരുന്നു. ശ്രമങ്ങളെ നീതിവാഴ് നിയമവാഴ്ച ഇല്ലാത്തൊരവസ്ഥയാണോ ആ സംസ്ഥാനത്തുള്ളതെന്ന് ആശങ്കയോടെ മാത്രമേ കാണുവാനായി സാധിക്കുകയുള്ളൂ. ഉത്തരേന്ത്യയിലെ പീഡനവും ഇനി കേരളത്തിൽ വരുമ്പം പ്രീണനവും എന്ന് പറയുന്നതായ നയം തീർച്ചയായും ആ ഇരട്ടത്താപ്പ് ഇന്ത്യയിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട് എന്ന് ബന്ധപ്പെട്ടവർ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. കേരളം കടന്നു കഴിഞ്ഞാൽ യാതൊരു മനസാക്ഷിയുമില്ലാത്ത പീഡനവും കേരളത്തിലേക്ക് വരുമ്പം പ്രീണനവും എന്ന് പറയുന്നത് തിരിച്ചറിയുവാൻ ശക്തിയുള്ളവരാണ് ഇന്ത്യയിലെ എല്ലാ ആളുകളും, പ്രത്യേകിച്ച് മലയാളികളെന്നും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായും ആ കാര്യത്തിലുമുള്ള ആശങ്ക വളരെ ഗൗരവത്തോടുകൂടി ഓർത്തഡോക്സ് സഭ കാണുകയാണ്. ഭരണഘടന ന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്ന ചില അവകാശങ്ങളുണ്ട്, അത് ഭരണഘടന ഉറപ്പ് നൽകേണ്ടതാണ്. അപ്പം നിയമ ഉറപ്പ് നിയമവാഴ്ച ഉറപ്പാക്കുവാൻ ബാധ്യതയുള്ളവർ ഭരണഘടനയെ ലംഘിച്ചുകൊണ്ട് ഭരണഘടന ന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്ന അവകാശങ്ങൾ ഒരു ഔദാര്യവും ചോദിക്കുന്നില്ല. തീർച്ചയായും ആരാധിക്കുവാനും പ്രചരിപ്പിക്കാനും ഒക്കെ ഉള്ളൊരു അവകാശം നിശ്ചയമായും ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്നതാണ്. ആ അവകാശങ്ങളെ ദംശിക്കുന്ന രീതിയിലുള്ള നടപടികൾ ചില ഭരണകർത്താക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് വളരെ പ്രതിഷേധാർഹമാണ്. തീർച്ചയായും അതൊക്കെ തിരിച്ചറിയുവാൻ ഇന്ത്യയിലെ ജനാധിപത്യ ബോധമുള്ള ജനങ്ങൾക്ക് സാധിക്കും എന്ന് ഭരണാധികാരികൾ മനസ്സിലാക്കിയാൽ അവർക്ക് തന്നെ നല്ലത്.